ഇത് ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഇവൻ വന്ന് കിടന്നതാണോ?
ആ, അവൻ വിളിച്ച് കയറ്റി കിടത്തിയാ സാറേ.
ആരും മറ്റേ
ഈ വീട്ടുകാരൻ ഇവൻ്റെ വീട്ടിൽ.
ഇവന്റെ വീടാണത്.
കഞ്ചാവ് മാഫിയകളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് അധികം നാളുകൾക്ക് മുമ്പ് ഈ പ്രദേശം ഗുണ്ടാ സംഘങ്ങളുടെ കേന്ദ്രമായിരുന്നു. അത് നാട്ടുകാർ ജനകീയമായി ഇടപെടുകയും പോലീസിൻ്റെ സഹായത്തോടെയും അതെല്ലാം അവസാനിപ്പിച്ചതാണ്. അപ്പോൾ വീണ്ടും കഞ്ചാവ് സംഘങ്ങളും മദ്യമായ മയക്കുമരുന്ന് മാഫിയകളും ഇവിടെ പിടിമുറുക്കുകയാണ്. അതിൽ നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. പോലീസ് വേണ്ട രീതിയിൽ ഇടപെടണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഞങ്ങളുടെ ഒരു കേന്ദ്രമായിരുന്നു കുറച്ച് കാലങ്ങളായിട്ട്. ഇപ്പോൾ അതൊക്കെ മാറിയതാ. വീണ്ടും ഈ ഏരിയയിൽ തന്നെ താവളമടിച്ച്, പ്രത്യേകിച്ച് ഏഴാറ്റുമുഖം മുന്നൂർപ്പള്ളി പ്രദേശം കഞ്ചാവിന് വലിക്കാനും പറ്റിയൊരു കേന്ദ്രമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതെന്തായാലും ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തത്തോടുകൂടി തന്നെ ജനകീയമായി തന്നെ അത് മാറ്റി കൊടുക്കണമെന്നാണ്, ജനങ്ങളുടെ ഭീതി അകറ്റി കൊടുക്കണമെന്നാണ് മെമ്പർ എന്ന നിലയ്ക്ക് പറയാനുള്ളത്. മെമ്പർ എന്ന നിലയ്ക്ക് കാര്യമായിട്ടില്ല, നേരത്തെ തന്നെ ഇടപെട്ടിട്ടുള്ളതാണ്. പല പ്രാവശ്യം ഉദ്യോഗസ്ഥർ വന്ന് പ്രതികളെ പിടിക്കുകയും കഞ്ചാവ് കസ്റ്റഡി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതെന്ന് തോന്നുന്നു. എന്തായാലും ശരിയായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്തായാലും പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ, വഴിയെ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പറയാനുള്ളത്.
ആണ് ഇന്നിവിടെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് ഈ പ്രദേശത്തെ വാസി എന്ന നിലയ്ക്കും ഒരു പൊതുപ്രവർത്തക നിലയ്ക്കും നമ്മളെ സംബന്ധിച്ച് വളരെ പ്രതിഷേധമുണ്ട്. ഇത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ അതുപോലെ തന്നെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ കെടുംകാര്യസ്ഥ ഇതുപോലത്തെ പ്രാദേശികമായ വിഷയങ്ങളിൽ വരുന്നുണ്ട് എന്നുള്ളത് ഒരു ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ഇവിടെ കുറേ വർഷങ്ങളായിട്ട് ഗുണ്ടാസംഘങ്ങൾ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഒരു തരത്തിലും ഒരു ജനങ്ങൾ ഒരു നല്ലൊരു അഭിപ്രായം ഈ മരണപ്പെട്ട വ്യക്തിയെപ്പറ്റി പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. ഞാൻ വന്നതിന് ശേഷം പല ആളുകളുമായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷേ ഒരു ആളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ല കാര്യം പറഞ്ഞിട്ടില്ല. ഇതൊരു കൊട്ടേഷൻ സംഘങ്ങൾ തമ്മിലുള്ള ഒരു വാക്ക് തർക്കവും അതുപോലെ തന്നെ അടി അടിപിടിയിൽ കലാശിച്ചുകൊണ്ട് ആ അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇന്നത്തെ ഈ മരണം എന്നാണ് ആൾക്കാർക്ക് ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ശക്തമായ പ്രതിഷേധം ഒരു പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിലയ്ക്കും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നിലയ്ക്കും ശക്തമായ പ്രതിഷേധം. ഇതിന് ഉത്തരവാദികളായ പ്രതികളെ ജന ജനമധ്യത്തിൽ വിചാരണ ചെയ്തുകൊണ്ടും അവർക്ക് വേണ്ടത്ര രീതിയിൽ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന തരത്തിലുള്ള നടപടിക്രമം ഉണ്ടാവണമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.